ഹലോ ഫ്രണ്ട്സ്, അടുത്ത എപ്പിസോഡിൽ അവന്തിക സന്ധ്യ ഡോക്ടറെ തല്ലിയ വിവരമറിഞ്ഞ് നന്ദൻ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നു. സന്ധ്യ തന്റെ ക്യാബിനിലെ ആ ടേബിളിൽ തല ചേർത്ത് വെച്ച് അങ്ങനെ കിടക്കുമ്പോൾ അകത്തേക്കെത്തിയ നന്ദൻ സന്ധ്യയെ വിളിച്ചു. നന്ദന്റെ ശബ്ദം കേട്ടതും സന്ധ്യ വേഗം എഴുന്നേറ്റ് നന്ദന്റെ അരികിലേക്ക് ഓടിയെത്തി കെട്ടിപ്പിടിച്ച് ആ നെഞ്ചിലേക്ക് ചേർന്ന് കരഞ്ഞു. നന്ദൻ ചോദിച്ചു, ആരാ സന്ധ്യ, ആരാ നിന്നെ ഉപദ്രവിച്ചത്? അപ്പോഴേക്കും സന്ധ്യ വേദനയോടെ പറഞ്ഞു, അത് അവന്തിക ഇവിടെ വന്നിരുന്നു, അവളെല്ലാം അറിഞ്ഞു. ഞാനന്ന് വൊമിറ്റ് ചെയ്ത കാര്യമൊക്കെ അവൾ തെറ്റിദ്ധരിച്ചു. അവൾ എങ്ങനെയോ ആ വിവരം അറിഞ്ഞിട്ടുണ്ട്. സച്ചിയും അർച്ചനയും നമുക്കൊപ്പം ഉണ്ടായിരുന്നുവെന്നും അവൾ അറിഞ്ഞു. ഇനി എന്തൊക്കെ പ്രശ്നമാണ് ഉണ്ടാക്കാൻ പോകുന്നെന്ന് അറിയില്ല. ഇനി വീട്ടിലെത്തിയ അവൾ എന്തൊക്കെ പറഞ്ഞൊപ്പിക്കുമെന്നും അറിയില്ല എന്ന് പറഞ്ഞത്. നന്ദൻ പറഞ്ഞു, അവൾ അത്രയ്ക്കായോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ കയറി വന്ന് ഇത്രയും അതിക്രമം കാണിച്ചെങ്കിൽ ഇത് ഞാൻ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഇതിനുള്ള തിരിച്ചടി അവൾക്ക് കൊടുക്കുക തന്നെ ചെയ്യും. ഇനി ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് നന്ദൻ അറിയിച്ചു. സന്ധ്യ പറഞ്ഞു, നന്ദ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്, അച്ഛനറിഞ്ഞാൽ എനിക്കതാണ് പേടി എന്ന് പറഞ്ഞപ്പോ നന്ദൻ പറഞ്ഞു, ഇനി അച്ഛൻ അറിയുന്നോർത്ത് ആശങ്കപ്പെട്ട് നിന്നിട്ട് കാര്യമില്ല. എന്നായാലും അച്ഛനത് അറിയുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇന്നത്തെ ഈ പ്രവൃത്തിക്ക് അതിനൊരു തിരിച്ചടി അവൾക്ക് കൊടുത്തേ തീരൂ എന്ന് പറഞ്ഞ് നന്ദൻ വേഗം അവിടെ നിന്നിറങ്ങുന്നു. അവന്തിക നെല്ലിശ്ശേരിയിലെത്തി ആ കരുത്തുള്ളി ഹാളിലിരിക്കുമ്പോൾ അവിടേക്ക് നന്ദൻ വന്നെത്തുന്നു. അവന്തിക കലിയോടെ നന്ദനെ നോക്കുമ്പോൾ അകത്തേക്ക് കയറി വന്ന നന്ദൻ അവന്തികയോട് ചോദിച്ചു, നീ ഇന്ന് സന്ധ്യയെ കാണാൻ പോയിരുന്നോ? അത് കേട്ടതും അവന്തിക പറഞ്ഞു, ഓഹോ, ഇത് ഇത്ര പെട്ട പെട്ടെന്ന് കാമുകൻ അറിഞ്ഞോ വിവരങ്ങളൊക്കെ? അവളെ കാണാൻ പോവുക മാത്രമല്ല, അവൾക്ക് ചില സമ്മാനങ്ങളും ഞാൻ കൊടുത്തു. നിങ്ങൾ നൽകിയ സമ്മാനവും ഞാൻ മനസ്സിൽ അറിഞ്ഞു, അതിന് നിങ്ങൾ നോക്കണ്ട എന്ന് പറഞ്ഞു. സന്ധ്യയെക്കുറിച്ച് മോശമായി അവന്തിക സംസാരിക്കുന്നത് കേട്ട് ആ നിമിഷം നന്ദൻ സന്ധ്യയുടെ കർണത്തടിക്കുന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് അനഘയും ആതിരയും ഓടിയെത്തി. അപ്പോഴേക്കും നന്ദൻ വീണ്ടും അവന്തികയെ തല്ലാൻ തുടങ്ങുമ്പോഴേക്കും അവരിരുവരും കയറി നന്ദനെ തടഞ്ഞു നിർത്തുന്നു. അപ്പോഴേക്കും നന്ദൻ പറഞ്ഞു, ഇല്ല, ഇനി ഇവളുമായിട്ടൊരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ സേതുമാധവൻ ബഹളം കേട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്താ ഇവിടെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ നന്ദൻ പറഞ്ഞു, ഇനി ഇനി അവന്തികയെ സഹിച്ച് എനിക്ക് മുന്നോട്ട് പോകാനാവില്ല. ഇവളോടൊപ്പം ഒരു ജീവിതം നയിക്കാനും എനിക്കാവില്ല. എനിക്കിതിൽ നിന്നൊരു മോചനം വേണം, എന്നേക്കുമായി ഡിവോഴ്സ്, അതല്ലാതെ മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനിയും ഈ ഭാരം എനിക്ക് ചുമക്കാൻ വയ്യ എന്ന് പറഞ്ഞ് നന്ദൻ ശബ്ദമുയർത്തുമ്പോൾ സേതുമാധവൻ നന്ദനോട് ദേഷ്യപ്പെട്ടു. നന്ദ, നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത് എന്ന് ചോദിച്ചതും, സഹിച്ച് സഹിച്ച് ഞാൻ മടുത്തു വെച്ചാ, ഇനി എനിക്ക് ഈ ഭാരം ചുമക്കാൻ വയ്യ എന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. ഇവളെത്രയും വേഗം എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയേ തീരൂ എന്ന് പറഞ്ഞ് നന്ദൻ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുമ്പോൾ സേതുമാധവൻ വളരെ ദയനീയമായി അവന്തികയെ നോക്കുന്നു. എന്ത് ചെയ്യുമെന്നും എങ്ങനെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നറിയാതെ വേദനയോടെ സേതുമാധവൻ നിൽക്കുന്നു.